നമസ്കാരം. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള കുറച്ച് തൊടുകുറി ഫലങ്ങളാണ്. ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, thodukuri എന്നത് വളരെ സത്യമുള്ള ശാസ്ത്രമാണ്. അതിനാൽ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അതല്ല എങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നറിയുന്നതിനെക്കുറിച്ചും നിങ്ങളുടെ ആഗ്രഹം എപ്പോൾ നടക്കുമെന്നറിയുന്നതിനെക്കുറിച്ചും തൊടുകുറി ശാസ്ത്രത്തെ ആശ്രയിക്കുന്നത്. ഇന്നത്തെ തൊടുകുറി ഫലം അറിയുന്നതിനായി രണ്ട് ചിത്രങ്ങളാണ് അഥവാ രണ്ട് നിറങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ഫലം ഇതിൽ നിന്നും വെളിപ്പെടുന്നതാണ്. ഈശ്വരാധീനം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരം ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ തോന്നുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് ഇഷ്ടമുള്ള ഒരു നിറം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. thodukuri ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങളുടെ പ്രിയ ദേവതകളുടെ നാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി നമുക്ക് thodukuri ഫലം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ നിറമായ ചുവന്ന നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ചുവന്ന നിറം തിരഞ്ഞെടുത്ത നിങ്ങൾ അതീവ ഭാഗ്യശാലികൾ തന്നെയാണ്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇനി വരുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സമൃദ്ധിയുണ്ടാകും. കഴിഞ്ഞ ദിനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനേകം കടബാധ്യതകളും കഷ്ടപ്പാടുകളും രോഗദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിരുന്നു. അനേകം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിന് അത്രയധികം മനപ്രയാസമുണ്ടായിരുന്നു. കണ്ണുനീരില്ലാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിട്ടില്ല. സന്തോഷത്തോടുകൂടി ഒരു ദിവസം പോലും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ പലവിധ കാര്യങ്ങളോർത്ത് നിങ്ങളുടെ മനസ്സ് വളരെ വിഷമത്തിലായിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുമെന്ന് പറയാം. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം ഉയർച്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ ഉപജീവന മാർഗത്തിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുന്നതാണ്.
അതിലൂടെ തന്നെ നിങ്ങളുടെ കുടുംബത്തിന് വളരെയധികം ധനവരുമാനം, അതായത് ധനം വരുന്നത് കൂടുന്നതായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനോഭാവമാണ് നിങ്ങളിൽ കൂടുതലായി നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ സഹായിച്ചവരുടെ കൈകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്നത് കുത്തുവാക്കുകളും അവഗണനയുമായിരിക്കും. ജീവിതത്തിൽ ഒറ്റപ്പെടുത്തലുകൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ഇത്തരം അനുഭവങ്ങൾ കൊണ്ടൊന്നും പഠിക്കാത്ത വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. എത്ര തന്നെ നിങ്ങളെ കഷ്ടപ്പെടുത്തിയാലും അപമാനിച്ചാലും നിങ്ങൾ അവരുടെ കൂടെ തന്നെ നിൽക്കുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. പ്രധാനമായും സുഹൃത്തുക്കളും സന്താനങ്ങളുമാണ് നിങ്ങളെ കൂടുതൽ മുതലെടുക്കുവാൻ ശ്രമിക്കുന്നത്. ഒരിക്കൽ പോലും ഇത്തരമൊരു വഞ്ചനയിൽ നിങ്ങൾ അകപ്പെട്ടു പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതയുമുണ്ട്. അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾ കൂടെ നിൽക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ഒരാവശ്യത്തിന് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ മനഃപൂർവ്വം മടി കാണിക്കുന്നതായ ഒരവസ്ഥ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിലൂടെ അത് വലിയ ശത്രുതയിലേക്ക് മാറാവുന്നതുമാണ്. കൂടാതെ ധനപരമായ ഇടപാടുകളിലൂടെ സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്ന അവസ്ഥയുമുണ്ട്. നിങ്ങളുടെ ആഗ്രഹം ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെയായാലും 84 ദിവസത്തിനകം അത്തരം ആഗ്രഹങ്ങൾക്കുള്ള അവസരങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നു തന്നെയാണ് thodukuri ഫലമായി കാണുന്നത്. പ്രധാനമായും സാമ്പത്തിക ഉയർച്ചയും തൊഴിൽ മേഖലയിൽ ഉന്നതമായ സ്ഥാനവുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്നത്. ഇപ്പറഞ്ഞ 84 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ, ഈശ്വരപ്രീതിയുണ്ടെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം, അനുകൂലമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇനി രണ്ടാമത്തെ ചിത്രമായ, അതായത് രണ്ടാമത്തെ നിറമായ നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri ഫലം ഇപ്രകാരമാണ്. തീർത്തും ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ദൈവിക ചൈതന്യം നിങ്ങളിൽ കുടികൊള്ളുന്നു എന്ന് തന്നെ പറയാം. കഷ്ടപ്പാടുകളും കടബാധ്യതകളും രോഗദുരിതങ്ങളും മറ്റു മനപ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലും ഇപ്പോഴുള്ള കാലത്തും വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ കാര്യങ്ങളും ശരിയാകും എന്ന രീതിയിൽ അല്ലെങ്കിൽ എന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ.
നിങ്ങൾക്ക് കൂടുതലായും സാമ്പത്തികമായ ചിലവുകൾ വരുന്നത് രോഗത്താലാണ് എന്നുള്ള കാര്യം പ്രത്യേകം കാണുന്നു. എന്നാൽ ഇന്നു മുതൽ 97 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരും എന്ന് തന്നെയാണ് thodukuri ഫലം പറയുന്നത്. കഠിന പ്രയത്നത്തിലൂടെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തീർച്ചയായും സാധിക്കും എന്ന് തന്നെയാണ് ഈശ്വരൻ പറയുന്നത്. ഈശ്വരാനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ നിന്നും രോഗപീഠകൾ എല്ലാം ഒഴിഞ്ഞു മാറുന്നതാണ്. കൂടാതെ ഒരു ഭവനമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ആ ഭവനത്തിനായുള്ള തുടക്കം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ വൈകാരികമായ ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയുണ്ട്. അതായത് വേർപിരിഞ്ഞു പോയവരും അതല്ല എങ്കിൽ നാടുവിട്ട് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരും നിങ്ങളെ സന്ദർശിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നത്തിൽ കൂടി കൈവിട്ടു പോയവരൊക്കെ നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതല്ല എങ്കിൽ ഇനി ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. എന്നാൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള വഴികൾ അവർ തന്നെ തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ അവർ തന്നെ കണ്ടെത്തും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു തൊഴിലിനായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ മക്കളെങ്കിൽ അവർക്കുള്ള, അതായത് ആ തൊഴിലിനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തന്നെ കൊടുക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന ആ ഒരു സ്വഭാവം മാറ്റേണ്ടതാണ്. എപ്പോഴും ഈശ്വരാധീനം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നുചേരും എന്ന് തന്നെ പ്രത്യേകം ഓർക്കുക. സന്തോഷവും സമാധാനവും ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോവുകയാണ്. പലപ്പോഴും നിങ്ങൾ ദൈവികമായ ഒരു അന്തരീക്ഷം വീടുകളിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ ഇത്തരത്തിൽ ഈശ്വരഭക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടൊന്നും ഭക്തിയില്ലാത്ത വ്യക്തികളായി മാറുവാൻ നിങ്ങൾക്ക് ഒരു പ്രവണതയുണ്ട്. എന്നാൽ നിങ്ങൾ ഇത്തരമൊരു മനോഭാവം മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. നിത്യവും നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കൂടാതെ കഴിയുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുവാനും ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ thodukuri ഫലമായി കാണുന്നത് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെല്ലാം ഉടനെ തന്നെ മാറിക്കിട്ടും എന്ന് തന്നെയാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും സാമ്പത്തികപരമായ ഉയർച്ചയുടെ കാര്യത്തിലും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങളാണ് ഇനി സംഭവിക്കാനിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതം മാറിമറിയുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഏവരും ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക.